ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിനെ എങ്ങനെ നമുക്ക് സെക്യൂറായിട്ട് വെക്കാം. റിലേറ്റഡ് പരസ്യങ്ങൾ, റെക്കമെൻഡഡ് പരസ്യങ്ങൾ, അതുപോലെ തന്നെ ഡിസ്പ്ലേ പരസ്യങ്ങൾ. നമ്മളുടെ ഫോണിൽ ഓൾറെഡി നമ്മളൊരു ബാറ്ററി ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ ജസ്റ്റൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്തുള്ള പരസ്യങ്ങളൊക്കെ, ഇപ്പോൾ നമുക്ക് ഫോൺ ക്ലീൻ ചെയ്യുന്ന ആപ്ലിക്കേഷൻ, അത് ഓൾറെഡി ഇൻക്ലൂഡായിട്ട് ഫോണുകളിൽ വരുന്ന ആപ്ലിക്കേഷനിൽ പോലും നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പരസ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുന്നാൽ ഈ ഒരു ഓപ്പൺ ചെയ്ത് കുറച്ച് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ ചിലപ്പം പരസ്യങ്ങൾ വരും. ആ പരസ്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഗൂഗിളിൽ എന്തെങ്കിലും കാര്യം സെർച്ച് ചെയ്തു, ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അപ്പോൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും നമുക്ക് ഗൂഗിളിൽ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇൻസ്റ്റയിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ ആ സെർച്ച് ചെയ്യുന്നതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളായിരിക്കും വരുന്നത്. അതുപോലെ യൂട്യൂബിലായിക്കോട്ടെ, അതുപോലെ ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇങ്ങനെ റിലേറ്റഡ് പരസ്യങ്ങൾ കൂടുതലും ദോഷം ചെയ്യുന്നത് നമ്മൾ ഏതെങ്കിലുമൊക്കെ പോൺ വെബ്സൈറ്റുകളിലൊക്കെ കയറുക, പോൺ വെബ്സൈറ്റുകളൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പിക്ചർ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് അതുപോലെ വരുന്ന പരസ്യങ്ങളായിരിക്കും നമ്മുടെ ഫോണുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരാൾ നമ്മുടെ ഫോണെടുത്ത് നോക്കുമ്പോൾ നല്ല പരസ്യങ്ങളല്ലാത്ത വൃത്തികെട്ട ചീത്ത പരസ്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ഫോണുകളിൽ വരുന്നത്. അങ്ങനെ വരുന്ന പരസ്യങ്ങളെ എങ്ങനെ നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ഒഴിവാക്കാം, അതുപോലെ തന്നെ ഈ റെക്കമെൻഡഡ് പരസ്യങ്ങൾ, റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഡെയിലി ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫോണ് ഓൾറെഡി നിങ്ങൾ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നെങ്കിലും ആ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. നിങ്ങളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിക്ക് ഏറ്റവും ബെറ്ററാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ഓപ്ഷൻസ്, പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എനേബിൾ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് നിർബന്ധമായിട്ടും ചെയ്തു വെക്കണം. അപ്പോൾ വൈഫൈ ഉള്ളപ്പോൾ അല്ലെങ്കിൽ വൈഫൈയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഞാൻ ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ ക്രോമാണ് ഞാനിപ്പോൾ നിങ്ങളെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഗൂഗിൾ ക്രോമിനകത്താണ് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉൾപ്പെടെ നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അപ്ഡേറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ഉണ്ടോ അത്ര അപ്ഡേറ്റ് ആപ്ലിക്കേഷൻ നമുക്ക് വരും. എല്ലാ ആപ്ലിക്കേഷൻ നിരന്തരം അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും നമുക്ക് സെക്യൂറായിട്ട് നമ്മളുടെ ഈ ഒരു ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് നമ്മുടെ ഫോണുകളിൽ ഒരുപാട് ബാങ്കിങ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. എൻ്റെ ഫോണിൽ തന്നെ ഒരുപാട് ബാങ്കിങ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള നമ്മളുടെ മുഴുവൻ ഡേറ്റകളും സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷനുണ്ട്. പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത് പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ പോലുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് നിരന്തരമായിട്ട് ചെയ്താൽ മാത്രമാണ് അതിന് സെക്യൂരിറ്റി നിരന്തരമായിട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗൂഗിൾ ക്രോം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ക്രോം നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ 3 ഡോട്ട് കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് ഓപ്ഷൻ ഉണ്ട്. അതിന് മുമ്പ് നമുക്ക് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് യൂസ് സെക്യൂർ DNS എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഫോൺ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രഷായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു DNS നിങ്ങൾക്ക് ഓഫായിരിക്കും. ഈ ഓഫായിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങളൊക്കെ ഫോണുകളിൽ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തതിന് ശേഷം താഴെ നമുക്ക് ചൂസ് അനദർ പ്രൊവൈഡർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൻ്റെ ചെറിയൊരു ആരോ കാണാമല്ലോ, ഈ ആരോ കണ്ടോ? ആരോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ അധികം ഓപ്ഷൻസ് വരും. നിങ്ങൾക്ക് പബ്ലിക് ഒന്നും ഒരു കാരണവശാലും കൊടുക്കരുത്. നിങ്ങൾ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ക്ലൗഡ് 1.1.1 എന്നും പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതിനകത്ത് ഒരു ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെക്കമെൻഡഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ ഒഴിവാക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ തന്നെ ഈ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിക്കകത്ത് തന്നെ നിങ്ങൾക്ക് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു പ്രൊട്ടക്ഷൻ, അതായത് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്. അങ്ങനെ 3-4 പ്രൊട്ടക്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ആ ഒരു ഓപ്ഷനായിരിക്കും ഓൾറെഡി നമുക്ക് വരുന്നത്. അതിനകത്ത് നമുക്ക് ഏറ്റവും താഴെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആ ഒരു സേഫായിട്ട് ബ്രൗസ് ചെയ്യാനുള്ള ആ ഒരു പ്രൊട്ടക്ഷനാണ് ഈ ഒരു പ്രൊട്ടക്ഷൻ. അതുപോലെ തന്നെ നമ്മളുടെ ഫോണിലെ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും സേഫായിട്ട് സെക്യൂറായിട്ടും പ്രൊട്ടക്ഷൻ തരുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ. ഇതിൽ നിങ്ങൾക്ക് കുറേ അധികം ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ആഡ് പ്രൈവസിക്കകത്ത് നിങ്ങൾക്ക് ആഡ്സുകൾ ഏതെങ്കിലുമൊക്കെ ഇത് കണ്ടോ, ആഡ് റെക്കമെൻഡഡ് അങ്ങനെയൊക്കെയുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് സൈറ്റ് സജഷൻസ് ആഡ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഡിസേബിൾ ആണെങ്കിൽ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത ഓപ്ഷൻ നമ്മൾ ഈ ഒരു പ്രൈവസിക്കകത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. പ്രൈവസിക്കകത്ത് നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പേയ്മെൻറ്റ് മെത്തേഡ് എപ്പോൾ ഓപ്പൺ ചെയ്താലും അതിനൊരു സെക്യൂരിറ്റി അതിനകത്ത് എനേബിളായിട്ട് വരും. ഓക്കെ, ഇനി നമ്മൾ ബാക്കിലോട്ട് പോയിട്ട് ഈ സെറ്റിങ്സിൽ തന്നെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. സൈറ്റ് സെറ്റിങ്സിൽ നിങ്ങൾക്ക് ആഡ്സ് വരാതിരിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോപ്പപ്പ് ആഡ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും ആദ്യം കിടക്കുന്നതാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടോ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ. ഏറ്റവും മുകളിലുള്ള അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നായിരിക്കും നമുക്ക് ഓൾറെഡി നമ്മൾ ഫോൺ വാങ്ങുന്ന സമയത്ത് ഫ്രഷായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കിടക്കുന്നത്. അത് മാറ്റിക്കൊണ്ട് നമുക്ക് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ ഓപ്ഷനിലോട്ട് നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള കുക്കീസുകൾ, പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിലോട്ട് വരുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതിനകത്ത് തന്നെ ഓരോ ഓപ്ഷൻ കൂടെ ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നമ്മളെ കൊണ്ടുപോയി, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മറ്റൊരു വെബ്സൈറ്റിലോട്ട് നമ്മളെ കൊണ്ടുപോയി തേർഡ് പാർട്ടി ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നമ്മളെ സൈൻ ഇൻ ചെയ്യിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ പോലും അറിയാതെ ഓൾറെഡി നമ്മളതിനകത്ത് സൈൻ ഇൻ ചെയ്ത് കയറും. അങ്ങനെ ചെയ്യാതിരിക്കാൻ ഈ തേർഡ് പാർട്ടി സൈനിങ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് എനേബിൾ ആണെങ്കിൽ ഓൾറെഡി എനേബിൾ ആയിരിക്കും. ഇത് ഡിസേബിൾ അല്ല ആക്കേണ്ടത്, നമ്മൾ എനേബിൾ അല്ല ആക്കേണ്ടത്, ഡിസേബിൾ ആണ്. ഓൾറെഡി എനേബിൾ ആണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് വെച്ചേക്കുക. കാരണം നമുക്ക് തേർഡ് പാർട്ടിയിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ഓൾറെഡി അത് ഡിസേബിൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് സ്കാനിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങളെപ്പോഴും എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും വെബ്സൈറ്റുകൾ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്ത് നമ്മളെ അറിയിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇത്. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും സ്കാനിങ് നടക്കാനുള്ള ഒരു ഓപ്ഷനാണ്. ഇതെപ്പോഴും നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഏറ്റവും താഴെ നമുക്ക് ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ. ഇതിനകത്ത് നമ്മൾ സെർച്ച് ചെയ്ത മുഴുവൻ കാര്യങ്ങൾ ഇങ്ങനെ കിടപ്പ് കാണും. ആരെടുത്ത് നമ്മുടെ ഫോൺ നോക്കിയാലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് സെർച്ച് ചെയ്തതെന്നുള്ളതിനകത്തൊന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഡിലീറ്റ് ഡേറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഡേറ്റകളെല്ലാം ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. കണ്ടോ, അപ്പോൾ കംപ്ലീറ്റ് ഡേറ്റകൾ നമ്മളിതുവരെ സെർച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം അതിനകത്തുനിന്ന് നമുക്ക് ഡിലീറ്റ് ആക്കി കളയുന്നുണ്ട്. അത് ഏറ്റവും താഴത്തെ ഓപ്ഷനാണ് ഇവിടെ ഡാറ്റ സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അതിനകത്ത് നിന്നും നമ്മൾ നേരിട്ട് കയറി നമ്മൾ ഗൂഗിൾ ക്രോമിനകത്തൊക്കെ ഡേറ്റ ക്ലിയർ ചെയ്താലൊന്നും ക്ലിയർ ആകത്തില്ല. ഈ ഒരു ഓപ്ഷനിൽ തന്നെ ചെയ്താലാണ് ഡാറ്റ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ എല്ലാ ഡേറ്റകളും ക്ലിയർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ പ്രൊട്ടക്റ്റ് കണ്ടൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് അലോ കൊടുക്കണുണ്ടോ. നമുക്ക് കണ്ടൻറ്റുകൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അത് ജസ്റ്റ് ഒന്ന് അലോ പെർമിഷൻ കൊടുക്കുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കിവിടെ നമുക്കറിയാലോ, നമ്മൾ ഓരോ ക്യാമറയ്ക്ക് ലൊക്കേഷൻ, അതുപോലെ മൈക്രോഫോൺ, ഇത് നമ്മൾ മറ്റ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് വീഡിയോയ്ക്ക് ലെങ്ത് പോകും. അത് നിങ്ങൾ ബ്ലോക്ക് കൊടുക്കേണ്ടത് ബ്ലോക്ക് കൊടുക്കുക. അതിന് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുക്കാം കേട്ടോ. അത് പ്രൊട്ടക്ഷൻ സംബന്ധമായിട്ടുള്ളതാണ്. ഈ സൈറ്റ് സെറ്റിങ്സിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടൊരു മുഴുവൻ ആയിട്ടുള്ളൊരു വീഡിയോ നമുക്ക് രണ്ടാമത് ചെയ്യാം. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രൊട്ടക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഡിസ്പ്ലേയിൽ വരുന്ന പരസ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ തടയാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിന്ന് പറഞ്ഞു തന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ, സി യു.